ഒരു ആയിരം രൂപയിൽ നോക്കണ്ട, നിങ്ങൾ കൂടെ കൊച്ചുങ്ങളുണ്ട് പോട്ട് കൊണ്ട് പോട്ട്. തന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ട ആയിരം രൂപ തർക്കത്തിൽ നിങ്ങളത് കളഞ്ഞിട്ട് പോയത്
ആദ്യമായിട്ടൊക്കെ
ആ, കുഴപ്പമില്ല, അത് അതടിക്ക്.
തന്നെയല്ലേ?
അത് പറഞ്ഞ നമ്മൾ ആദ്യമായിട്ട് വളർത്തുന്നത് ഇപ്പൊ ആർക്കും ഒരു ജാതകമില്ല.
ആദ്യമായിട്ട് വളർത്തണം എന്ന് പറഞ്ഞാൽ ഇതിപ്പാണ് മക്കളെ ഇങ്ങോട്ട് വയ്ക്കാണ്.
കൊണ്ടുപോകണവർക്ക് കൊണ്ടുപോയി ഷോക്കേസ് വെക്കാനല്ലേ അതിന്റെ പാട്ടും പെട്ടല്ലേ എല്ലാവർക്കും
അത് വിടി, അത് കഴിഞ്ഞ് ആ കാര്യം കഴിഞ്ഞ്
അത് വിട്, അത് വിട് വിട്.
വളർത്താനും പറ്റും.
അത് വിട്, നീ ഇത്
വഴക്കൂടാനാണോ?
അല്ല, അവര് പറഞ്ഞ
കൊണ്ടുപോ.
നിങ്ങളെ ആരെയും
പിന്നെ
ഇത്
പറ്റിക്കാൻ വേണ്ടിട്ടല്ല പറയണത്.
മുപ്പതാ മുപ്പതിനൊക്കെ.
ഇതാരും പറ്റിക്കാൻ വേണ്ടി പറയണതല്ല.
അത് വിട്, അത് കഴിഞ്ഞു.
അങ്ങനത്തെ അങ്ങനത്തെ ഒരു രൂപ നമുക്ക് വേണ്ടതെന്നാണ്.
ആ, അങ്ങനെയല്ലല്ലേ അണ്ണാ, പൈസ അല്ലേ?
ഇല്ല, നമ്മളടുത്ത് ഇതിനെ പിന്നെ വൈകുന്നേരം നമ്മക്കത് വാങ്ങിച്ച് വളർത്ത് ശീലമല്ലേ ഇത്.
ആ അതിനടിച്ചോ
ആരടുത്തെങ്കിലും രണ്ടുപേരടുത്ത് ഒന്ന് കേക്ക് കൊണ്ടുവരാണ് യാതൊന്നും അതിപ്പോ
മക്കളെ. അതിനിപ്പോ എന്താ ചോദിക്കണ കുഴപ്പമൊന്നുമില്ല. കന്നാലി എന്ന് പറഞ്ഞാൽ നമ്മൾ അറിവുള്ളവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കണം. അതവർ ഇവർ എത്ര പറഞ്ഞാ എത്ര പറഞ്ഞേ?
മുപ്പത് അവര് പറഞ്ഞില്ല.
നമ്മളൊന്നും പറഞ്ഞില്ല അണ്ണാ അണ്ണാ നമുക്ക് പരിചയമുള്ളതുകൊണ്ട് അതെല്ലാം പറഞ്ഞു പറഞ്ഞു.
ഇരുപത്താറിന് കൂടെ
ഇത് നമ്മളെ മോനാണതാ സഹോദരിയാണ്. ഏ
യാത്
അത് മറ്റേതിനെ കുറച്ച് കിട്ടില്ല.
ഫ്രൂട്ട്സ് എടാ.
ഇരുപത്തൊമ്പത്.
താഴത്തെ അത് പറയണ്ടേ നേരത്തെ വന്ന്
ഓ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്നും പറയാത്തത്.
നമ്മളെ കണ്ടാലും അറിഞ്ഞു.
നിന്നെ കണ്ടറിഞ്ഞതെന്ന് പറഞ്ഞാൽ
എന്നാ നീ
അങ്ങനെ അത്രയ്ക്ക് അറിഞ്ഞു.
പിന്നെ പിള്ളേരെന്ന് അറിഞ്ഞൂടല്ലോ. നീ മാറ് അങ്ങോട്ട്, നീ വാ.
അവനെ കൊണ്ട് അവനാണോ
ആ ആ കൊടുത്ത് ഇരുപത്താറ്. കയറി പിടിക്കണ്ട, അവര് പറഞ്ഞല്ലേ കൊടുത്തരേ.
ഇല്ല ഇല്ല ഏ, ഇല്ല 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 ഇല്ല.
പോട്ടെ, പത്തായിരം രൂപ നീ നോക്കണ്ട,
പിടിക്കണമെങ്കിൽ അങ്ങ് പിടി.
ഏത് നോക്കട്ടെ, നീ പിന്നെ നോക്കാം.
നോക്കണ്ടെന്ന്. ഡേ നോക്കണ്ട, ഡേ ഡേ കൊടുറേ, പറയണ കേട്ടെ. പോട്ടെ, ആയിരം പൈസ കൊടു
ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത് കണക്കി വിട്ടേ.
ചെറുക്കൻ പിടിക്കാൻ.
പോട്ടെ. അല്ലെങ്കിൽ നിനക്ക് ആയിരം വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാം ഞാൻ. അത് പോരെ.